ദിവ്യകാരുണ്യ ഈശോയിലും പരിശുദ്ധ അമ്മ മാതാവിലും ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ ധന്യനാമത്തിന് എന്നെന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. Praise Lord, hallelujah, Ave Maria. ഈശോയിൽ പ്രിയരെ, ഒരു നിമിഷം നമുക്ക് ദിവ്യകാരുണ്യ ഈശോയുടെ സന്നിധിയിലായിരുന്നു കൊണ്ട് നമുക്ക് എല്ലാ മക്കൾക്ക് വേണ്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഇപ്പോൾ ഈ നിമിഷങ്ങളിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ആരെല്ലാം ഈ വീഡിയോ, ഈ ദൈവരാജ്യ ശുശ്രൂഷ കാണുന്നുവോ, അതേതെല്ലാം രാജ്യങ്ങളിൽ നിന്ന് ഏതെല്ലാം സമയങ്ങളിൽ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നുവോ, അവർക്കെല്ലാവരെയും, ആ എല്ലാ മക്കളെയും ആ കുടുംബാംഗങ്ങളെയും അവരുടെ പ്രിയപ്പെട്ടവരെ, അവരുടെ എല്ലാ ആത്മീയ ഭൗതിക നിയോഗങ്ങളെയും അമ്മയുടെ വിമല ഹൃദയം വഴിയായി ദിവ്യകാരുണ്യ ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയമുള്ളവരെ, ഈശോയുടെ ആ വലിയ കരുണയും സ്നേഹവും ഈ ദിവ്യകാരുണ്യത്തിൽ നിന്ന് വലിയ കരുണയും സ്നേഹവും വിടുതലും സൗഖ്യവും സമാധാനവും സന്തോഷവും എല്ലാം ഒഴുകുന്ന ഈ ചെറിയ ഈ കുറച്ച് നിമിഷങ്ങളിൽ നമുക്കെല്ലാം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ദിവ്യകാരുണ്യ ഈശോയുടെ സന്നിധിയിൽ ആയിരുന്നു കൊണ്ട് നിങ്ങൾ ലോകത്തെ എവിടെയായിരുന്നോ, നിങ്ങൾ ഏത് സ്ഥലത്താണോ, ഏത് രാജ്യത്താണോ, അതൊന്നും ഇവിടെ ഒരു പ്രശ്നമല്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ, നിങ്ങൾ ഈ ഈ ഒരു സെക്ഷനിലൂടെ, ഈ പ്രാർത്ഥനാ സെക്ഷനിൽ കടന്നു പോകുമ്പോൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും, നിങ്ങൾക്ക് വേണ്ട എല്ലാ വിടുതലുകളും, നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗഖ്യങ്ങളും ദിവ്യകാരുണ്യനാഥൻ ഈ ആലയത്തിലിരുന്നു കൊണ്ട് ഈ ദിവ്യകാരുണ്യത്തിൽ നിങ്ങൾക്ക് തരും. ആ പൂർണ്ണ വിശ്വാസത്തോടെ നമുക്ക് ഒരേ മനസ്സോടെ ഒരാത്മാവോടുകൂടി എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈശോയെ, ഓ ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, അങ്ങയുടെ തിരുസാന്നിധ്യത്തിലായിരുന്നു കൊണ്ട് ഞാൻ ഈ മക്കൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ആരെല്ലാം ഈ വീഡിയോ കാണുന്നുവോ അവിടെ എല്ലാ അവരെയും അവരുടെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരുടെ അവരെല്ലാ ആത്മീയ ഭൗതിക നിയമങ്ങളെല്ലാം അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയെ നിൻ്റെ തിരുഹൃദയത്തിലേക്ക് ഇപ്പോൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈ മക്കൾ കടന്നു പോകുന്ന എല്ലാ വേദനകളും നിരാശകൾ, തകർച്ചകൾ, രോഗങ്ങൾ, കുടുംബ തകർച്ചകൾ, സാമ്പത്തിക തകർച്ചകൾ, ജീവിത പങ്കാളിയുടെ വഴിവിട്ട ജീവിതങ്ങൾ, ഡിവോഴ്സിലേക്ക് പോകുന്ന അവസ്ഥകൾ, തകർന്നുകൊണ്ടിരിക്കുന്ന കുടുംബങ്ങൾ, മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ബന്ധനത്തിൽ കിടക്കുന്നവർ, അശുദ്ധിയുടെയും പാപ പാപമ്ലേച്ഛതയുടെ അടിമത്തിൽ കഴിയുന്നവർ, പത്ത് പ്രമാണങ്ങൾ ലംഘിച്ച് ജീവിക്കുന്നവർ, ഒരു അനുതാപവും പാപബോധവും ഇല്ലാതെ ജീവിക്കുന്നവർ, വഴിവിട്ട ജീവിതം നയിക്കുന്ന മക്കളെ ഓർത്ത് വേദനിക്കുന്ന മാതാപിതാക്കൾ, കർത്താവ് നിരന്തര രോഗങ്ങൾ, പൈശാചിക ബന്ധനങ്ങളിൽ കിടക്കുന്ന മക്കൾ, പൈശാചിക ആവാസങ്ങളിൽ കിടക്കുന്ന മക്കൾ, മന്ത്രവാദത്തിൻ്റെയും കൂടോത്രത്തിൻ്റെയും ആഭിചാരത്തിൻ്റെയും ക്ഷുദ്രപ്രയോഗങ്ങളുടെ പരിണത ഫലമായിട്ട് ഒരുപാട് വേദനകളും കഷ്ടങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്ന എല്ലാ മക്കളെ ഓർത്ത് ഈ നിമിഷം പ്രാർത്ഥിക്കുന്ന ഈശോയെ, നിൻ്റെ തിരുസന്നിധിയിലായിരിക്കുമ്പോൾ, അങ്ങയുടെ തിരുസാന്നിധ്യത്തിലായിരിക്കുമ്പോൾ ഇവിടെ നിന്ന് വലിയ വിടുതലും സൗഖ്യവും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്കും കുടുംബങ്ങളിലേക്കും ഈ നിമിഷം തന്നെ വ്യാപരിക്കുമെന്ന് പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. പരിശുദ്ധ കത്തോലിക്ക സഭയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ശ്ലൈഹിക അധികാരത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ കർദിനാൾമാരുടെയും മെത്രാപ്പോലീത്തമാരുടെയും മെത്രാന്മാരുടെയും ശ്ലൈഹിക അധികാരത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ രൂപത മെത്രാപോലീത്തയുടെ ശ്ലൈഹിക അധികാരത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ആത്മീയ പിതാക്കന്മാരുടെ പൗരോഹിത്യ അധികാരങ്ങൾക്ക് വിധേയപ്പെട്ട് കീഴ്പ്പെട്ടുകൊണ്ട് എളിമപ്പെട്ടുകൊണ്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഓ ദിവ്യകാരുണ്യനാഥനായ പൊന്നീശോയെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെ ഒരിക്കൽ കൂടി അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുന്നു. ഏതെല്ലാം കുടുംബങ്ങളിൽ പൈശാചികമായ ബന്ധനത്തിലാണോ, ഏതെല്ലാം മക്കൾ ഇപ്പോൾ പൈശാചികമായ അടിമത്തത്തിൽ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടോ, പൈശാചികമായ ആവാസങ്ങളിൽ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ടോ, ആ മക്കളെയും ആ കുടുംബങ്ങളെയും കീഴ്പ്പെടുത്തുന്ന തകർത്തുകൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര നാരകീയ പൈശാചിക സാത്താനിക ശക്തികളെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മത്തായി പതിനാറ് പതിനാറ് വചനം കൊണ്ട് യേശു നാമത്തിൽ ആ മക്കളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും ഇപ്പോൾ ഞാൻ ബന്ധിക്കുകയും ശാസിക്കുകയും ബഹിഷ്കരിക്കുകയും നിർവീര്യമാക്കുകയും ചെയ്യുന്നു. മന്ത്രവാദത്തിൻ്റെയും കൂടോത്രത്തിൻ്റെയും ആഭിചാരത്തിൻ്റെയും ക്ഷുദ്രപ്രയോഗങ്ങളുടെ ഫലമായിട്ട് തകർച്ചയിലൂടെയും രോഗങ്ങളിലൂടെയും ദുരിതങ്ങളിലൂടെയും കടന്നു പോകുന്ന സകല മക്കളെയും അവരുടെ കുടുംബാംഗങ്ങളെയും അവരുടെ വസ്തുവകളെയും ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു നാമത്തിൽ ലേവ്യർ പത്തൊമ്പത് മുപ്പത്തൊന്ന് മിക്ക അഞ്ച് പന്ത്രണ്ട് നിയമാവർത്തനം പതിനെട്ട് ഒമ്പത് പതിനാല് വചനത്തിന് ശക്തിയാൽ യേശുനാമത്തിൽ ആ അരൂപികളെ, സ്വാധീനങ്ങളെ, ശക്തികളെ, കെട്ടുകളെ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, വിടുവിക്കുന്നു, നിർവീര്യമാക്കുന്നു യേശുനാമത്തിൽ. ഏതെല്ലാം കുടുംബങ്ങൾ നിരന്തരം രോഗ രോഗത്താൽ വലയുന്നുണ്ടോ, മാരക രോഗങ്ങൾ, മാറാ രോഗങ്ങൾ, വിട്ടൊഴിയാത്ത രോഗങ്ങൾ, നിരന്തര രോഗങ്ങൾ, ഈ രോഗപീഠകൾ കൊണ്ടുവരുന്ന രോഗത്തിൻ്റെ ദുരാത്മാക്കളെ, ഈ രോഗങ്ങൾക്ക് പിന്നിൽ പ്രവർത്തന പൈശാചി സ്വാധീനങ്ങൾ, അശുദ്ധാത്മാക്കളെ, ദുരാത്മാക്കളെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രൻ യേശുവിൻ്റെ നാമത്തിൽ ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച് വചനത്തിൻ്റെ അധികാരത്താൽ യേശു നാമത്തിൽ ബന്ധിക്കുകയും ശാസിക്കുകയും ബഹിഷ്കരിക്കുകയും വിടുവിക്കുകയും നിർവീര്യമാക്കുകയും ചെയ്യുന്നു. പക്ഷെ കടബാധ്യത, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കോടിക്കണക്കിന് രൂപയുടെ കടബാധ്യതകൾ, ജപ്തികൾ, മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ തകർന്നു നിൽക്കുന്ന, സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന അവസ്ഥകൾ സൃഷ്ടിക്കുന്ന എല്ലാ ദുഷ്ടപിശാചികളെ, അശുദ്ധാത്മാക്കളെ, നാരകീയ സേനകളെ, ദുഷ്ടപിശാചികളെ യേശുകൃഷ്ണ നാമത്തിൽ ജോബ് ഒന്ന് പത്ത് വചനം കൊണ്ട്, ജോബ് പന്ത്രണ്ട് പതിനാല് വചനം കൊണ്ട് ഈ അരൂപികളെ ബന്ധിക്കുന്ന യേശുനാമത്തിൽ ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, വിട്ടുപിക്കുന്നു, നിർവീര്യമാക്കുന്ന യേശുനാമത്തിൽ യേശുനാമത്തിൽ കുരിശിൻ ചോട്ടിലേക്ക് അട്ടിപ്പായിക്കുന്നു. അശുദ്ധിയുടെ, വ്യഭിചാരത്തിന്റെ, സ്വയംഭോഗ സ്വർഭോഗത്തിന്റെ, മ്ലേച്ഛതയുടെ അരൂപികൾ അത് ഏതെല്ലാം മക്കളിൽ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോ, ഏതെല്ലാം മക്കളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോ, കുടുംബങ്ങൾ തകർക്കുന്നുണ്ടോ, ആ അശുദ്ധിയുടെ അശുദ്ധിയുടെ ദുരാത്മാക്കളെ ഓസി അഞ്ച് നാല് വചനം കൊണ്ട് യേശുനാമത്തിൽ ഇപ്പോൾ ബന്ധിക്കുകയും ശാസിക്കുകയും ബഹിഷ്കരിക്കുകയും വിടുവിക്കുകയും നിർവീര്യമാക്കുകയും ചെയ്യുന്ന യേശുനാമത്തിൽ. മദ്യപാനത്തിൻ്റെ അരൂപികൾ, മദ്യാസക്തിയുടെ ദുരാത്മാക്കളെ, ആ ഏതെല്ലാം വ്യക്തികളിൽ ഇപ്പോൾ മദ്യാസക്തി ദുരാത്മാ പ്രവർത്തിക്കുന്നുണ്ടോ, മദ്യപാനം മൂലം ഏതെല്ലാം കുടുംബങ്ങൾ തകരുന്നുണ്ടോ, ആ മകനിലും മകളിലും പ്രവർത്തിക്കുന്ന മദ്യാസക്തിയുടെ ദുരാത്മാവിനെ യേശു കൃഷ്ണ നാമത്തിൽ ജോബ് ഇരുപത് പന്ത്രണ്ട് പതിനഞ്ചിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, വിടുവിക്കുന്നു, നിർവീര്യമാക്കുന്നു യേശുനാമത്തിൽ. പൈശാചിക ആവാസങ്ങളിൽ കിടക്കുന്ന മക്കൾ, പൈശാചികമായ പൊസഷനുകൾ കിടന്ന് കഷ്ടപ്പെടുന്ന മക്കൾ, പൈശാചിക നിയന്ത്രണത്തിലായിരിക്കുന്ന മക്കളെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രൻ യേശുവിൻ്റെ നാമത്തിൽ മർക്കോസ് അഞ്ചാം അധ്യായത്തിന് മുഴുവൻ അഭിഷേകത്തോട് ചേർന്നുകൊണ്ട് യേശുനാമത്തിൽ ബന്ധിക്കുകയും ശാസിക്കുകയും ബഹിഷ്കരിക്കുകയും വിടുവിക്കുകയും നിർവീര്യമാക്കുന്ന യേശുനാമത്തിൽ.
കലഹത്തിന്റെ അരൂപികൾ, വെറുപ്പിന്റെ അരൂപികൾ, ഭിന്നതയുടെ വിഭാഗീയതയുടെ അരൂപികൾ ഏതെല്ലാം കുടുംബങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടോ, ഏതെല്ലാം കുടുംബങ്ങൾ തകർക്കുന്നുണ്ടോ, ആ അരൂപികളെ കൂട്ടത്തോടെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വെളിപാട് പന്ത്രണ്ട് പതിനൊന്ന് വചനം കൊണ്ട് ഈശോയുടെ തിരുരക്തത്താൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, വിട്ടുപിക്കുന്നു, നിർവീര്യമാക്കുന്നു യേശുനാമത്തിൽ. യേശുനാമത്തിൽ നിർവീര്യമാക്കുന്നു. കർത്താവ്, എവിടെയെല്ലാം അപകടങ്ങൾ ഉണ്ടാക്കുന്ന, ദുർമരണങ്ങൾ ഉണ്ടാക്കുന്ന ദുരാത്മാക്കൾ, അപകടങ്ങൾ വരുത്തി വെക്കുന്ന ദുരാത്മാക്കൾ, അശുദ്ധാത്മാക്കൾ, നാരിക സേനകളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രൻ യേശു കൃഷ്ണന്റെ നാമത്തിൽ വെളിപാട് പത്തൊമ്പത് പതിമൂന്ന് യേശുനാമത്തിൽ തിരുവചനത്തിന്റെ അധികാരം കൊണ്ട് അത്തരം കുടുംബങ്ങളിൽ നിന്ന് ഈ അരൂപികളെ, സ്വാധീനങ്ങളെ എല്ലാ കുടുംബങ്ങളിൽ നിന്ന് ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, വിട്ടുപിരിയുന്നു, നിർവീര്യമാക്കുന്നു യേശുനാമത്തിൽ. മാതാപിതാക്കളുടെ പൂർവികരുടെ വന്നുപോയിട്ടുള്ള പാപ പാപത്തിന്റെയും പാപക്കടങ്ങളുടെ പരിണത ഫലമായിട്ട് പ്രവർത്തിക്കുന്ന തലമുറയുടെ പ്രവർത്തിക്കുന്ന മുഴുവൻ അരൂപികളെ കൊളോസസ് രണ്ട് പതിനാല് പതിനഞ്ച് വചനം കൊണ്ട് യേശുനാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, വിടുവിക്കുന്നു, നിർവീര്യമാക്കുന്നു യേശുനാമത്തിൽ. ഈ ദിവ്യകാരുണ്യത്തിന്റെ വലിയ ശക്തിയും വിടുതലും സൗഖ്യവും ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ, ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ. കുടുംബങ്ങൾ വിടുവിക്കപ്പെടട്ടെ. പിശാചിന്റെ അടിമത്തങ്ങളിൽ നിന്ന് വ്യക്തികളും കുടുംബങ്ങളും ഈ നിമിഷം മോചിപ്പിക്കപ്പെടട്ടെ. ഗലാത്യ അഞ്ചേ ഒന്നിൽ പറയുന്ന ക്രിസ്തു നയിക്കുന്ന സ്വാതന്ത്ര്യത്തിലേക്ക് ഇത് ശ്രവിക്കുന്ന എല്ലാ മക്കളും കുടുംബങ്ങളും ഇപ്പോൾ തന്നെ പ്രവേശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീട്ടിലും പറമ്പിലുകളും പരിസരങ്ങളിലും ആധിപത്യം പുലർത്തുന്ന സകല ദുഷ്ടപിശാചികളെയും അശുദ്ധാത്മാക്കളെയും ദുരാത്മാക്കളെയും അന്തരീക്ഷ ശക്തികളെയും എഫെസോസ് രണ്ട് രണ്ട് ദാനിയേൽ പന്ത്രണ്ട് ഒന്ന് രണ്ട് വചനത്തിന്റെ അധികാരത്താൽ യേശുനാമത്തിൽ വീട്ടിലും പറമ്പിലും പരിസരം പ്രവർത്തുന്ന എല്ലാ അരൂപികളെയും ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, വിട്ടുപിക്കുന്നു, നിർവീര്യമാക്കുന്ന യേശുനാമത്തിൽ. കൈവശത്തിന്റെ അടിമത്തിൽ കിടക്കുന്ന മക്കള് കൈവശത്താൽ ബന്ധിക്കപ്പെട്ട് ഒന്നും ചെയ്യാൻ പറ്റാതെ തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരുന്ന മുഴുവൻ മക്കളിൽ പ്രവർത്തിക്കുന്ന കൈവശത്തിന്റെ അരൂപികളെ ജോബ് ഇരുപത് പന്ത്രണ്ട് പത്തൊമ്പത് രണ്ട് രാജാക്കന്മാർ നാല് മുപ്പത്തെട്ട് നാൽപ്പത്തൊന്ന് വെളിപാട് ഇരുപത്തിരണ്ട് ഒന്ന് അഞ്ചില് യേശുനാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, നിർവീര്യമാക്കുന്നു യേശുനാമത്തിൽ. എല്ലാ മക്കളും യേശുനാമത്തിൽ സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ. എല്ലാ അന്ധകാര ശക്തികളും എല്ലാ കുടുംബങ്ങളിൽ നിന്ന് വിട്ടൊഴിയട്ടെ. എല്ലാ പൈശാചിക ആധിപത്യങ്ങളുടെ നുകങ്ങൾ യേശുനാമത്തിൽ ജെറമിയ മുപ്പത് എട്ടിൽ ഇപ്പോൾ ഒടിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ അടിമത്തത്തിന്റെ ചങ്ങലകൾ കെട്ടപ്പെട്ട എല്ലാ മക്കളിൽ നിന്നും കുടുംബങ്ങളിൽ നിന്നും പൈശാചിക ചങ്ങലകളും സങ്കീർത്തനം നൂറ്റിയേഴ് പതിനാറ് ഇരുപതിൽ ഇപ്പോൾ അഴിഞ്ഞു പോട്ടെ എന്ന്, ബന്ധിക്കപ്പെടട്ടെ എന്ന്, ബഹിഷ്കരിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവേ, ഏതെല്ലാം വിധത്തിൽ അനേകം വർഷങ്ങളായി പിശാച് കെട്ടിപ്പൂട്ടിയിട്ടിരുന്ന കുടുംബങ്ങൾ ഒരിക്കലും കരകയറാൻ പറ്റാത്ത വിധം ബന്ധിക്കപ്പെട്ട എല്ലാ രൂപികളുടെ സ്വാധീനങ്ങളെയും വെളിപാട് അഞ്ച് അഞ്ച് വചനം കൊണ്ട് കലാകാലങ്ങളെ പിശാച് ബന്ധിച്ചിട്ടിരുന്ന ഏതെല്ലാം മേഖലയിൽ ബന്ധിക്കപ്പെട്ട അവയെല്ലാം കൂട്ടത്തോടെ ബന്ധിച്ച് ശാസിച്ച് ബഹിഷ്കരിച്ച് നിർവീര്യമാക്കുന്ന യേശുനാമത്തിൽ കർത്താവിന്റെ വിടുതലും സൗഖ്യം ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ. അത്ഭുതങ്ങളും അടയാളങ്ങളും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളുടെ കുടുംബങ്ങളിൽ ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ. മാരക മാറാ രോഗങ്ങൾ യേശുനാമത്തിൽ സുഖപ്പെടട്ടെ. പൈശാചിക അരൂപികൾ അലറി വിളിച്ച ഭവനങ്ങളിൽ നിന്ന് വ്യക്തികൾ ഇപ്പോൾ ബഹിഷ്കരിക്കപ്പെടട്ടെ. തടസ്സങ്ങൾ യേശുനാമത്തിൽ മാറട്ടെ. ജോലി തടസ്സങ്ങൾ, വിദേശത്തേക്ക് പഠിക്കാൻ പോകാൻ ആഗ്രഹിച്ചിട്ടുള്ള തടസ്സങ്ങൾ, ഒരു ജോലിക്ക് വേണ്ടി വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിച്ചിട്ടുള്ള തടസ്സങ്ങൾ, വിസ പ്രോസസ്സിംഗ് തടസ്സങ്ങൾ, പഠിക്കാൻ പോയി പോകാൻ ആഗ്രഹിച്ചിട്ട് ലോൺ ശരിയാവാത്ത, വിസ അതിന്റെ പ്രോസസ്സിങ് നടക്കാത്ത അവസ്ഥകൾ, നാട്ടിൽ ജോലി ആഗ്രഹിച്ചിട്ട് പറ്റാത്ത അവസ്ഥകൾ, വിവാഹം ആലോചിച്ചിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥകൾ, ഒരു അഡ്മിഷൻ കിട്ടാൻ ആഗ്രഹിച്ചിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥകൾ, അങ്ങനെ പിശാച് ഏതെല്ലാം അവസ്ഥകളിൽ ദൈവമക്കൾക്ക് ഉള്ള വാതിലുകൾ ഈ പറഞ്ഞ വസ്തുക്കളിലേക്ക്, ഇത്ര ഇത്ര അവസ്ഥകളിലേക്കുള്ള ഏതെങ്കിലും അവസ്ഥകളിൽ പിശാച് വാതിൽ അടിച്ചിട്ടിട്ടുണ്ടോ? വെളിപാട് മൂന്ന് എട്ട് വചനത്തിന് ശക്തിയാൽ ഇതാ നിന്റെ മുമ്പിൽ ആർക്കും പൂട്ടാൻ കഴിയാത്തത് തുറന്നു കിടക്കുന്ന ഒരു വാതിൽ ഞാൻ സ്ഥാപിച്ചിരിക്കുന്നു. ഈ വചനത്തിന്റെ അധികാരത്താൽ പിശാച് ദൈവമക്കളുടെ മുമ്പിൽ അടച്ചിട്ട എല്ലാ വാതിലുകളും ഇനി അവനൊരിക്കലും അടയ്ക്കാൻ പറ്റാത്ത വിധം വെളിപാട് മൂന്ന് എട്ടിൽ പുതിയൊരു വാതിൽ യേശു ഇപ്പോൾ സ്ഥാപിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുനാമത്തിന്റെ അധികാരത്താൽ തിരുവചനത്തിന്റെ ശക്തിയാൽ ഇപ്പോൾ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മക്കളിലും കുടുംബങ്ങളിലും സംഭവിക്കട്ടെ. അരൂപികൾ വിട്ടുപോട്ടെ, രോഗങ്ങൾ സുഖപ്പെടട്ടെ, തടസ്സങ്ങൾ മാറട്ടെ യേശുനാമത്തിൽ, ശാപങ്ങൾ നീങ്ങിപ്പോട്ടെ യേശുനാമത്തിൽ. പരിശുദ്ധാത്മാവിന്റെ ഉന്നതമായ അഗ്നിയുടെ അഭിഷേകം ഇത് ശ്രവിക്കുന്ന മക്കളിലേക്കും കുടുംബങ്ങളിലേക്കും ഈ നിമിഷം വ്യാപരിക്കട്ടെ. ഹെബ്രായർ പന്ത്രണ്ട് ഇരുപത്തെട്ട്. കാരണം നമ്മുടെ ദേഹം ദഹിപ്പിക്കുന്ന അഗ്നിയാണ്. ദഹിപ്പിക്കുന്ന അഗ്നിയായ ആ പരിശുദ്ധാത്മാവിന്റെ അഗ്നി അഭിഷേകത്താൽ ഇത് ശ്രവിക്കുന്ന എല്ലാ മക്കളും കുടുംബങ്ങളിലും ആത്മാവിൻ്റെ തീ ഇറങ്ങട്ടെ എന്ന് പ്രാർത്ഥന. ഫയർ അനോയിന്റിങ് ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ. പരിശുദ്ധാത്മാവിനാൽ എല്ലാ ദൈവമക്കളും നിറയപ്പെടട്ടെ, അഭിഷേകം ചെയ്യപ്പെടട്ടെ, വിടുതൽ പ്രാപിക്കപ്പെടട്ടെ. പരിശുദ്ധ അമ്മേ മാതാവേ, സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, നിങ്ങളെല്ലാം ഈ പ്രാർത്ഥനയിൽ കൂട്ടായിരുന്നു കൊണ്ട് ഈ മക്കൾ ശ്രവിക്കുന്ന മക്കൾക്ക് വേണ്ടി, അവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി, അവരുടെ എല്ലാ നിയമങ്ങൾക്ക് വേണ്ടിയും ദൈവസന്നിധിയിൽ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ആമേൻ. Ave Maria.